2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം. പുന്നപ്പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുള്ള ഇരുമ്പ് നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് 6 വർഷമായി. പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് പോക്കുവരവ് നടത്തുന്നതിനാണ് പ്ലാന്റേഷൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് പാലം നിർമ്മിച്ചത്. പുഞ്ചക്കൊല്ലി, അളക്കൽ കോളനികളിലെ ആദിവാസി കുടുംബങ്ങളും ഈ പാലമാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ കോളനിക്കാരുടെ ഏക ആശ്രയമായിരുന്നത്. പാലം പൂർണ്ണമായും തകർന്നതോടെ ആദിവാസികൾ തന്നെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ കടക്കുന്നത്. മഴക്കാലത്ത് മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ കൈക്കുഞ്ഞുങ്ങളും രോഗികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ള യാത്ര ഏറെ അപകടം പിടിച്ചതാണ്. പുഞ്ചക്കൊല്ലിയിൽ 65, അളക്കൽ 36-ഉം കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോകുവാനും വൈദ്യസഹായം ലഭിക്കുന്നതിന് പോലും പുഴ ഇക്കരെ കടക്കണം. പുതിയ പാലം നിർമ്മാണത്തിന് ലക്ഷങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ബോറിംഗ് പ്രവൃത്തി നടത്തിയെങ്കിലും പാലം നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പാലത്തിനായുള്ള കോളനിക്കാരുടെ കാത്തിരിപ്പ് നീളുകയാണ്.
SS Gold, pure gold. SS Group, Nilambur.